നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ഗാന്ധിയൻ ആദർശങ്ങൾ പുതിയ തലമുറയിലേക്ക് കൂടി പകർന്നു നൽകാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. ഗാന്ധിജിയുടെ ആദർശങ്ങളെ ബോധപൂർവം മറക്കുന്നൊരു സമൂഹം വളർന്നു വരുന്നുണ്ടെന്നും കെ ഡി പ്രസേനൻ. ജീവിതശൈലി രോഗങ്ങളോട് പൊരുതാൻ കൃത്യമായ ജീവിത ക്രമീകരണം ഏർപ്പെടുത്തേണ്ടതുണ്ടെന്ന് പി പി സുമോദ് എംഎൽഎ. പുതിയ കാലഘട്ടത്തിൽ വന്ന ഭക്ഷണ ക്രമീകരണം ചെറുപ്പക്കാരെ പോലും രോഗാവസ്ഥയിലേക്ക് തള്ളിവിടുന്നതായും പി പി സുമോദ്. ആവേശമായി Vadakkencherry യിൽ നടന്ന അഖില കേരള വടംവലി മത്സരം. Kerala Tug of War Members Welfare Association Alathur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വടംവലി മത്സരം സംഘടിപ്പിച്ചത്. പന്നിയങ്കര ടോൾ പ്ലാസയിൽ നിയന്ത്രണം തെറ്റിയ ലോറി ഇടിച്ചു കയറി ഒഴിവായത് വൻ ദുരന്തം. ആളപായമില്ല, ടോൾ പ്ലാസയ്ക്ക് നാശനഷ്ടം. വാർത്തകൾ വിശദമായി. ഗാന്ധിയൻ ആദർശങ്ങൾ പുതിയ തലമുറയിലേക്ക് കൂടി പകർന്നു നൽകാൻ നമുക്ക് കഴിയേണ്ടതുണ്ടെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. ഗാന്ധിയൻ പി രാമചന്ദ്രൻ നായർ അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത്തരത്തിലുള്ള ദർശനങ്ങൾ മുന്നോട്ട് വെച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്നത് ഭാവി ലോകത്തിൽ അതൊരു അത്ഭുതമായിരിക്കും, അല്ലെങ്കിൽ മനുഷ്യൻ അവിശ്വസിക്കും എന്നുൾപ്പെടെ മഹാന്മാരായ ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞത് മഹാത്മാഗാന്ധിയെ സംബന്ധിച്ചാണ്. അത്രമാത്രം ത്യാഗനിർഭരമായ ഒരു ജീവിതം മുന്നോട്ട് വയ്ക്കുന്നവർക്ക് മാത്രമാണ് മഹാത്മാവിനെ അനുസ്മരിക്കാനും മഹാത്മാവിനെ പിന്തുടരാനും വേണ്ടി കഴിയും. അപ്പോൾ മഹാത്മാവിനെ പോലുള്ള ഒരു അസാമാന്യ ഒരു പ്രതിഭയുടെ ജീവിതം സ്വയം പകർത്താൻ പരിശ്രമിച്ച ഒരു പ്രതിഭ എന്ന നിലയ്ക്കാണ് രാമചന്ദ്രൻ നായരെ നമ്മൾ അനുസ്മരിക്കുന്നത്. അപ്പോൾ അത് അത്ര പെട്ടെന്ന് കഴിയുന്ന കാര്യമല്ല. നമ്മളെല്ലാം പറയുന്ന സ്പീഡിൽ അല്ലെങ്കിൽ പറയുന്നത് പോലെ ലളിതവൽക്കരിച്ചുകൊണ്ട് നടപ്പാക്കാൻ കഴിയുന്നതല്ല. മഹാത്മാവിനെ പിന്തുടരാൻ പരിശ്രമിക്കുക എന്ന് പറഞ്ഞാൽ, ഗാന്ധിസത്തിൻ്റെ പ്രചാരകനായി നടക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഗാന്ധിസം മുറുകെ പിടിച്ച് തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് പറയുന്നത് പോലെ എളുപ്പമുള്ള കാര്യമല്ല എന്നത് ഉറപ്പാണ്. ആ ഉറപ്പുള്ളപ്പോഴും അത് പാലിക്കാൻ, തൻ്റെ ജീവിതത്തിലെമ്പാടും പാലിക്കാൻ അദ്ദേഹം പരിശ്രമിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും.
ഗാന്ധിജിയുടെ ആദർശങ്ങളെ ബോധപൂർവം മറക്കുന്നൊരു സമൂഹം വളർന്നു വരുന്നുണ്ടെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ഡോക്ടർ കെ വാസുദേവൻ പിള്ള അധ്യക്ഷനായി. T R Sadasivan Nair, T Balakrishnan, M Peethambaran master, K Mohandas, K Kumaran, N Devarajan, doctor Manoj Sebastian, T Divakaran master, P U Bindu എന്നിവർ സംസാരിച്ചു. ജീവിതശൈലി രോഗങ്ങളോട് പൊരുതാൻ കൃത്യമായ ജീവിത ക്രമീകരണം ഏർപ്പെടുത്തേണ്ടതുണ്ടെന്ന് പി പി സുമോദ് എംഎൽഎ. കേരള വ്യാപാരി സംരക്ഷണ സമിതിയും കാരുണ്യ വെൽനസ് ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്ററും സംയുക്തമായി നടത്തിയ സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ അത്തരം ആരോഗ്യ പ്രശ്നങ്ങളെ ഫലപ്രദമായി നമുക്ക് പരിഹരിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ രോഗങ്ങളില്ലാത്ത ഏറ്റവും സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഒരു കാലമാണ് യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത്തരമൊരു കേന്ദ്രത്തിൻ്റെ തുടക്കം കുറിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് രോഗമില്ലാത്ത ഒരു കാലയളവ് ഉണ്ടാകുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതിനാവശ്യമായ മുൻകരുതൽ യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും എടുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും ആ കാര്യത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ വേണ്ടത്ര മുൻകരുതൽ ഇത്തരം കാര്യങ്ങളുമായി എടുക്കുന്നുണ്ടോ എന്ന ആത്മപരിശോധന യഥാർത്ഥത്തിൽ മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത് ഏറ്റവും പ്രധാനം. അതായത് 24 മണിക്കൂറാണ് ഒരു ദിവസം. നമ്മൾ പല കാര്യങ്ങൾക്കും യഥാർത്ഥത്തിൽ 8 മണിക്കൂർ ഈ പറയുന്നത് പോലെ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ ഇങ്ങനെയൊക്കെ അതിനെ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു 45 മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കാൻ, പ്രത്യേകിച്ച് രാവിലെ ഒരു 5 മണി മുതൽ അല്ലെങ്കിൽ 6 മണി മുതൽ ഒരു 7 മണി വരെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ സമയം അതിനുവേണ്ടി മാറ്റിവെക്കുന്ന കാര്യത്തിൽ പലപ്പോഴും മടിപിടിച്ച മനസ്സോടുകൂടി മലയാളി ഉൾപ്പെടെ മാറുന്നതിൻ്റെ പ്രയാസം.
പുതിയ കാലഘട്ടത്തിൽ വന്ന ഭക്ഷണ ക്രമീകരണം ചെറുപ്പക്കാരെ പോലും രോഗാവസ്ഥയിലേക്ക് തള്ളിവിടുന്നതായും പി പി സുമോദ് പറഞ്ഞു. സി കെ അച്യുതൻ അധ്യക്ഷനായി. Doctor Ali T Moythunni, doctor Sarath Chandran, Boban George, Satheesh Chacko, Preetha Ganesh, Ancy Safari Marias എന്നിവർ സംസാരിച്ചു. Kerala Tug of War Members Welfare Association Alathur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചു. Kerala Tug of War Members Welfare Association Alathur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിച്ചത്. Vadakkencherry ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച മത്സരം പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിശിഷ്ട വ്യക്തികളുടെ നിയന്ത്രണത്തിൽ ആരംഭിക്കുന്നു. ഒരു ഭാഗത്ത് തരൂരിന്റെ പ്രിയപ്പെട്ട എംഎൽഎ പി പി സുമോദ് അവർ, മറുഭാഗത്ത് Kerala Tug of War Members Welfare അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ജോസഫ് അവർ. നല്ലൊരു കയ്യടി നൽകും. Vadakkencherry യുടെ വടംവലി മാമാങ്കത്തിന് ഔപചാരികമായ ഉദ്ഘാടന പ്രദർശനമാണ്.
സെബി ജേക്കബ് അധ്യക്ഷനായി. മുൻമന്ത്രി K E Ismail, Mangalam ASI Haris Babu, P K Guru, K M Jaleel, Boban George, C K Achuthan, Satheesh Chacko, Johnson Joseph, P H K Rasheed, Sunil Parassery, Mujeeb Mattumala, Santhosh Valkulam എന്നിവർ സംസാരിച്ചു.
എന്നാൽ ഇവിടെ വടംവലി രണ്ട് ടീമുകൾ തമ്മിൽ മത്സരിക്കുമ്പോൾ കരുത്തിനും ബുദ്ധിക്കും ഒരേ പ്രാധാന്യത്തോടു കൂടി വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന കാര്യം.
സ്വാഭാവികമായും ഓണക്കാലത്താണ് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വടംവലി ഉണ്ടായിരുന്നത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ല നിലയിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. ഇപ്പോൾ ഇവിടെ ഈ ചെറിയ അല്ലെങ്കിൽ ഈ ട്രോഫിയുടെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു 6 മാസം മുമ്പ് നമ്മുടെ മണ്ഡലത്തിൽ ഈ മണ്ഡലാടിസ്ഥാനത്തിൽ ക്രിക്കറ്റ് ടൂർണമെന്റും ഫുട്ബോൾ ടൂർണമെന്റും നടത്തിയ ഒരാളാണ് ഞാൻ. മണ്ഡലാടിസ്ഥാനത്തിൽ ഒരു നവകേരള സദസ്സ് ഇവിടെ ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ പ്രദേശം നടത്തിയപ്പോൾ ഏതാണ്ട് 2 മാസക്കാലം അതിന്റെ ടെൻഷനും റിസ്ക്കും അനുഭവിച്ച ഒരാളാണ് ഞാൻ. മനോഹരമായ ഒരു സജ്ജീകരണം ഇവിടെ വരുന്നു. കാണികൾക്ക് കാണാൻ ആവശ്യമായ സൗകര്യം വരുന്നു. ഏറ്റവും നല്ല രൂപത്തിൽ ഈ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ സംസ്ഥാന അടിസ്ഥാനത്തിൽ റഫറിമാർ, അതോടൊപ്പം തന്നെ വ്യത്യസ്ത സംസ്ഥാന അടിസ്ഥാനത്തിൽ ഇതെല്ലാം വരുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ പിന്തുണയും പ്രോത്സാഹനവും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വടംവലി മത്സരം, ഈ സായന്തനം, ഈ രാത്രികാലം Vadakkencherry ടൗണിൽ വലിയ ആവേശവും അതോടൊപ്പം തന്നെ വലിയ ഉത്സാഹവും കാഴ്ചവിരുന്നും ഒക്കെ ഏകുന്ന മനോഹരമായ മത്സരമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കയ്യിൽ സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം. വടക്കഞ്ചേരിയുടെ കളിയങ്കത്തന്നെ അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ ആദ്യ പോരാട്ടത്തിൽ കളി പറഞ്ഞും കളിച്ചും കളിപ്പിച്ചുമെല്ലാം കായിക കേരളത്തിന്റെ കളിയങ്കത്തട്ടുകളിൽ പേരും പെരുമയും നേടിയ palakkad ജില്ലാ അസോസിയേഷന്റെ ആദരണീയനായ പ്രസിഡന്റും മുഖ്യ റഫറിയുമായ സുനിൽ പാറശ്ശേരിയും കുട്ടൻ ചെർപ്പളശ്ശേരിയും സെന്റർ കോർട്ടിൽ മത്സരം നിയന്ത്രിച്ചുകൊണ്ട് ആദ്യ പോരാട്ടത്തിന് വിസിൽനാഥം മുഴങ്ങി. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ സെന്റർ കോർട്ടിൽ മറിച്ചു ചേർന്ന ഭക്തജനത വിജയത്തിന്റെ മഹാമേരുവിലേക്ക് എതിരാളിയുടെ കാൽപാദങ്ങളിൽ വലിച്ചടുപ്പിച്ച് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ 14 കായിക താരം. ഒരു പുറത്ത് നീലവെല്ലാം അണിഞ്ഞൊരുങ്ങിയ റോയൽ സുൽത്താന ബി, മറുപുറത്ത് പാസ്ക് പടിക്കപ്പാറ ഉമ്മർ വെടുകുട്ടിയെ പടകളത്തിന് സമ്മാനിക്കുന്ന ഓറഞ്ച് പടയാളി. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി തന്നെ Vadakkencherry അകവഴി നടത്തുന്ന കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വിട്ടുകൊടുക്കാത്ത ഒരു പോരാട്ടത്തെ ഈ പടക്കളത്തിന് സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ നീലാകാശത്ത് പൂത്തുവിരിഞ്ഞ നക്ഷത്ര കൂട്ടങ്ങളെ പോലെ കമ്പക്കയറിന്റെ ഇരുഭാഗത്തും പൂത്തുവിരിഞ്ഞ 14 കായിക താരങ്ങൾ കൈയടിച്ച് തന്നെ സ്വീകരിച്ച്, കൈയടിച്ച് സ്വീകരിക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളം മത്സരങ്ങൾക്ക് അനുകൂലമാക്കി ഉമ്മ.
ഒരു പുറത്ത് നന്മൻസ് വടക്കഞ്ചേരിയുടെ കറുപ്പണിഞ്ഞ കുപ്പായക്കാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ആവേശകരമായ പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് നീലയിലും അണിഞ്ഞ കളിക്കൂട്ടുകാരായി തന്നെ palakkad, തൃശൂർ ജില്ലകളുടെ പ്രതിനിധികൾ ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പന്ഥാവിലേക്ക്, വെട്ടിമാറ്റുന്ന പോർക്കളത്തിലേക്ക് ചിതറി കളിക്കുന്ന തെന്നലകളായി തന്നെ കളിമൈതാനിയുടെ പോർപ്പുറത്ത് ആവേശകരമായ ഒരു പോരാട്ടത്തിന്റെ പടക്കളത്തിലേക്ക് തുളച്ചു വായിച്ചിറങ്ങുന്ന പോരാളികൾ അവസാന പത്തടിക്കുത്തരം പത്തടിയോളം വിജയ പാന്താവിലേക്ക് നടന്നു കയറുക. അൺബാലൻസ് കുട്ടശ്ശേരി മത്സരം ജയിച്ച് അടുത്ത റൗണ്ടിലേക്ക് ചേരുന്നു. ഇരുടീമുകളും.
ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ നിയന്ത്രണം വിട്ട ലോറി ഇടിച്ചു കയറി. വൻ ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്. ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിലേക്ക് നിയന്ത്രണം വിട്ട ലോറി ഇടിച്ചു കയറി. ദുരന്തം ഒഴിവായത് തലനാരിഴയ്ക്ക്. ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ് സംഭവം. തൃശൂരിൽ നിന്നും palakkad ഭാഗത്തേക്ക് പോകുന്ന തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ലോറിയാണ് നിയന്ത്രണം വിട്ട് ടോൾ പ്ലാസയിലെ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയത്. ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയതിനാൽ വേഗത കുറഞ്ഞതാണ് ദുരന്തം ഒഴിവായത്. അപകടം നടക്കുന്നതിന് തൊട്ടു മുൻപ് മറ്റൊരു മിനി വാൻ ലോറിക്ക് മുൻപിലുണ്ടായിരുന്നു. ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതെന്നാണ് ഡ്രൈവർ പറയുന്നത്. തൃശൂരിൽ നിന്നും വരുമ്പോൾ ആറാമത്തെ ട്രാക്കിലാണ് ലോറി ഇടിച്ചു കയറിയത്. ഭിന്നശേഷി ജീവനക്കാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തര പ്രാധാന്യത്തോടെ പരിഹാരം കാണണമെന്ന് NGO union സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ സുനിൽകുമാർ. സൂപ്പർ ന്യൂമറി തസ്തികയിലെ ഭിന്നശേഷി ജീവനക്കാരുടെ തസ്തിക ക്രമീകരണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് NGO union കളക്ടറേറ്റിന് മുൻപിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തെ ജനങ്ങളുടെ യാത്ര മേഖലക്കകത്തുണ്ടായിട്ടുള്ള ഇന്നുള്ള എല്ലാ സൗകര്യങ്ങളും ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടാകും. അവന്റെ യാത്രാരംഗത്തെ സൗജന്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഭിന്നശേഷിക്കാർക്കുള്ള സൗകര്യങ്ങൾ റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. സ്ത്രീകൾക്കും കുട്ടികൾക്കും അതോടൊപ്പം തന്നെ മറ്റ് പരിഗണന കിട്ടേണ്ട ആളുകൾക്ക് ലഭിക്കുന്ന എല്ലാ സൗകര്യങ്ങളും റദ്ദ് ചെയ്യപ്പെടുന്ന സാഹചര്യം ഇതിന്റെ ഭാഗമായി ഉണ്ടാകുകയാണ്. അതുകൊണ്ട് നമ്മൾ കാണേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ജീവനക്കാരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുന്ന സാഹചര്യം ഇടതു സർക്കാർ ഒഴിവാക്കണമെന്നും സുനിൽകുമാർ കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് കെ മഹേഷ് അധ്യക്ഷനായി. കെ സന്തോഷ് കുമാർ, എം പ്രസാദ് എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. ലോക എയ്ഡ്സ് ദിനം ഡിസംബർ 2-ന് ആചരിക്കും. ഡിസംബർ 1 ഞായറാഴ്ച ആയതിനാലാണ് 2-ാം തീയതി ദിനാചരണം നടത്തുന്നതെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ KR വിദ്യ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. HIV അണുബാധിതരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും പ്രതിരോധത്തിൽ പൊതുജന പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനുമായാണ് എയ്ഡ്സ് ദിനം ആചരിക്കുന്നത്. ബോധവൽക്കരണ പ്രവൃത്തിയിലൂടെ എയ്ഡ്സ് രോഗികളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായും DMO വ്യക്തമാക്കി. എയ്ഡ്സ് ദിനാചരണം എ പ്രഭാകരൻ MLA ഉദ്ഘാടനം ചെയ്യും. ജില്ലാ AIDS control officer doctor Haridasan, Regina Ramakrishnan, Sunilkumar എന്നിവർ സംസാരിച്ചു.
അവർക്ക് വേണ്ടിയിട്ടുള്ള ഇമോഷണൽ, ഫിനാൻഷ്യൽ, സോഷ്യൽ സപ്പോർട്ട് എല്ലാം കൊടുക്കുന്ന ഗ്രൂപ്പുകളുണ്ട്. അതായത് ടാർഗറ്റഡ് ഇന്റർവെൻഷൻ ഗ്രൂപ്പ്സ് അതുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വിവിധ തരങ്ങളായിട്ടുള്ള പ്രോഗ്രാംസ് ആണ് ഈ ഒരു നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഡിസംബർ 1-ാം തീയതി ലോക എയ്ഡ്സ് ദിനമാണ്. അപ്പൊ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും വിവിധ തരം പരിപാടികളോട് കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം ആചരിക്കുന്നത്. അപ്പൊ നമ്മൾ മറ്റെല്ലാ ഹെൽത്ത് പ്രോഗ്രാംസും പോലെ തന്നെയാണ് ഇത്. നമ്മൾ അന്നത്തെ ദിവസം മാത്രമല്ല, അതിനെ തുടർന്ന് അങ്ങോട്ടും ഈ ഒരു രോഗത്തിനെ കുറിച്ചുള്ള അവബോധം ജനങ്ങളിലും പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിലും മറ്റേ ഹെൽത്ത് സ്റ്റാഫിനും നൽകാനായിട്ടും ഇവരെ നമ്മൾ ഈ വർഷത്തെ ഞാൻ പറഞ്ഞല്ലോ, തീം പറഞ്ഞു, ടേക്ക് the rights back, അതായത് അവകാശങ്ങളെ ഇവരെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മൾ ഇവരെ പല കാറ്റഗറിയിലെ ആളുകളുണ്ട്. അപ്പം അതിൽ നമ്മൾ അവരെ നമ്മളോടൊപ്പം ചേർത്ത് അവരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കണം എന്നാണ് പറയുന്നത്.
കൊഴിഞ്ഞാമ്പാറയിലെ cpim വിമതപക്ഷം ജനസേവന കേന്ദ്രം ആരംഭിച്ചു. EMS സ്മാരകം എന്ന പേരിൽ ആരംഭിച്ച ജനസേവന കേന്ദ്രം panchayat standing committee chairman S Muhammad Farooq ഉദ്ഘാടനം ചെയ്തു. എം സതീഷ്, വി ശാന്തകുമാർ എന്നിവർ സംസാരിച്ചു.
നല്ല കാര്യങ്ങളിലെല്ലാം പങ്കുചേരുന്നതിന്, അവരുടെ എല്ലാം സുഖദുഃഖങ്ങളിൽ പങ്കുചേരുന്നതിന് നമുക്കൊരു ആസ്ഥാന കേന്ദ്രം വേണം. അതിനാണ് നമ്മൾ EMSന്റെ സ്മാരകം ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ EMS സ്മാരകം എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഒരു ജനസേവന കേന്ദ്രമായി നമുക്ക് പ്രവർത്തിക്കുന്നതിന് കഴിയണം. നമുക്കൊപ്പമാണ് ഈ പഞ്ചായത്തിലെ ജനങ്ങളെന്ന് നമുക്ക് തെളിയിക്കുന്നതിന് കഴിയണം. നമ്മുടെ ഇടയിൽ നിന്ന് പല ആളുകളെയും ഭിന്നിപ്പിക്കുന്നതിനും നിങ്ങൾ പാർട്ടി ഓഫീസിലേക്ക് വരൂ, അതാണ് പാർട്ടി എന്ന നിലയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നത്. നമ്മൾ എന്ത് തീരുമാനമെടുത്താലും നമ്മൾ ഒറ്റക്കെട്ടായിട്ടാണ്. നമ്മൾ കൊഴിഞ്ഞാമ്പാറയിൽ ജനിച്ചു വളർന്ന മനുഷ്യരാണ് നമ്മൾ. നമുക്ക് ചില രീതിയിലേ നമുക്ക് ജീവിച്ചു പോകാൻ പറ്റുള്ളൂ. നമ്മളെ ആരും ഭീഷണിപ്പെടുത്തിയിട്ടോ നമ്മളെ ത്രെട്ടൺ ചെയ്തിട്ടോ നമ്മളെ ഭീഷണിപ്പെടുത്തി ഒതുക്കാനൊന്നും ആരും ശ്രമിക്കില്ല.
kizhakkencherry പഞ്ചായത്തിലെ 4-ാം വാർഡിലെ പുന്നപ്പാടത്ത് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. കെ ഡി പ്രസേനൻ MLAയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. കെ ഡി പ്രസേനൻ MLA ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം സജിത ശിവദാസ്, PM Kaladharan, K ഓമന എന്നിവർ സംസാരിച്ചു.
ഈ ഹൈമാസ്റ്റ് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലാണ് അനുവദിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ kizhakkencherry പഞ്ചായത്തിലെ 4 ഹൈമാസ്റ്റിൻ്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ vandazhy പഞ്ചായത്തിലെ 2 എണ്ണം, ഇതെല്ലാം ഇന്ന് നടക്കുകയാണ്. നാളെയും മറ്റ് പഞ്ചായത്തുകളിലെ ലൈറ്റുകളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. മിനി മാസ്റ്റ് ലൈറ്റുകൾ വളരെ വ്യാപകമായി അനുവദിച്ചെങ്കിലും അതിൽ പൂർണ്ണമായി എല്ലാം സ്ഥാപിച്ചു കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ 22-23 തന്നെ മിനി മാസ്റ്റ് ലൈറ്റുകൾ ഇപ്പോൾ സ്ഥാപിച്ച് കണക്ഷൻ ലഭ്യമാവുന്നേ ഉള്ളൂ. ഇത് 23-24 ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നത്. നമുക്ക് ഈ 2 തെരഞ്ഞെടുപ്പുകൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭയുടെ ഉപതെരഞ്ഞെടുപ്പുമെല്ലാം നടക്കുന്ന പശ്ചാത്തലത്തിലാണ് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് നമുക്കിതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയാതെ പോയത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രത്തിൽ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ കഴിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
ആലത്തൂരിൽ kanchavu കടത്തിയ പ്രതികൾക്ക് 15 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ. Palakkad സെക്കൻഡ് അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വയനാട് സുൽത്താൻ ബത്തേരി പഴുപ്പത്തൂർ അബ്ദുൾ ഖയ്യൂം 39 വയസ്സ്, കൽപ്പറ്റ ചുഴലി മാമ്പറ്റപ്പറമ്പിൽ മുഹമ്മദ് ഷിനാസ് 28 വയസ്സ്, മലപ്പുറം കൊണ്ടോട്ടി ചെറുവായൂർ എടാലംപറമ്പത്ത് വാവ എന്ന 34 വയസ്സുള്ള ഷറഫുദ്ദീൻ എന്നിവരെയാണ് Palakkad second additional sessions judge D Sudheer 15 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. 2021 ജൂലൈ 28-നാണ് കേസിനാസ്പദമായ സംഭവം. SI Jeeshmon വർഗീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് alathur സ്വാതി ജംഗ്ഷനിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് കാറിൽ കടത്തുകയായിരുന്ന 142.200 കിലോ kanchavu പിടികൂടിയത്. Alathur SI Jeeshmon Varghese, grade SI Prashanth, CPOമാരായ ജയൻ, സ്മിതേഷ്, ബ്ലസൻ ജോസ് എന്നിവരടങ്ങുന്ന സംഘമാണ് അന്ന് പ്രതികളെ പിടികൂടിയത്.